കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും മനഃപ്പാഠം അറിയാവുന്ന ഒരു വേദഭാഗമാണ്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ്റെ സ്വഭാവം എന്തുമാകട്ടെ, അവൻ്റെ നിറം എന്തുമാകട്ടെ, അവൻ്റെ കുലം എന്തുമാകട്ടെ, അവൻ്റെ പൗരത്വം എന്തുമാകട്ടെ, ഒരുത്തൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുന്നു എന്നുള്ള ആ വലിയ സത്യം ഈ വേദവാക്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. കൃപയാൽ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി തീരുവാൻ ദൈവം നമുക്കും കൃപ നൽകിയ ആ വലിയ ദയയെ ഓർത്ത്, ദൈവം നമ്മളോട് കാണിച്ച ആ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നാം ഇവിടെ വായിച്ചത് കേട്ടതുപോലെ തന്നെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാകുക, അല്ലെങ്കിൽ പുതിയ സൃഷ്ടി, പുതിയ സൃഷ്ടിയുടെ ചില സവിശേഷതകൾ, പുതിയ സൃഷ്ടിയുടെ ചില ഫീച്ചേഴ്സ് അത് പറയുവാനാണ്, അത് ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാം പ്രകൃതിയിലേക്ക് നമ്മുടെ കണ്ണുകൾ ഓടിച്ചു കഴിയുമ്പോൾ ഒരു ചിത്രശലഭം താൻ ആദ്യമേ പുഴുവായി അതിൻ്റെ വിശ്രമ സമയത്തിന് ശേഷം അത് മനോഹരമായ ചിറകുകളുള്ള ഒരു ചിത്രശലഭമായി വെളിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണിന് അത് വിസ്മയിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു കുശവൻ ഒരു കളിമണ്ണെടുത്ത് തനിക്ക് ബോധിച്ച രീതിയിൽ അതിനെ കൈകാര്യം ചെയ്ത് മനോഹരമായ ഒരു പാത്രം അതിൽ നിന്ന് സൃഷ്ടി ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിനെ അത് വിസ്മയിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായ നാം ലോകത്തിന് ഒരു വിസ്മയമായി ഇരിക്കേണ്ടത് ആവശ്യമാണ്. എവിടെയൊക്കെയാണ് ലോകരെ നാം വിസ്മയിപ്പിക്കേണ്ടത്? നമ്മുടെ മനോഭാവത്തിൽ. അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പൗലോസിനെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ, വിശ്വാസികളായുള്ളവർ വിസ്മയിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് എതിരായിട്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യൻ, ദൈവസഭയെ നിന്ദിച്ച ഒരു മനുഷ്യൻ, ദൈവസഭയെ തകർക്കുവാൻ വേണ്ടി നടന്ന ഒരു മനുഷ്യൻ ക്രിസ്തുവിൽ താൻ പുതിയ സൃഷ്ടിയായി തീർന്നപ്പോൾ യേശു തന്നെ ദൈവം എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന ആ കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ മനോഭാവത്തിൽ വന്ന ആ മാറ്റം, തൻ്റെ മനോഭാവം മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി മാറിയ നാം മറ്റുള്ളവർ നമ്മെ നോക്കുമ്പോൾ നമ്മുടെ മനോഭാവം മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്നത് ആകേണ്ടത് ആവശ്യമാണ്. അതുമാത്രമല്ല, മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ ഗദരദേശം എന്ന് പറയുന്നൊരു ദേശവും അവിടുത്തെ ഒരു ഭൂതഗ്രസ്തനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ കൈകൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ആരും തൻ്റെ അടുക്കൽ പോകാതെ, ആരും താനും ആരും ആരുടെയും അടുത്ത് പോകാതെ വളരെ പ്രാകൃതനായി ജീവിച്ചിരുന്ന ആ വ്യക്തി 5-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിലേക്ക് നാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്തിരുന്ന് ദൈവം തനിക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം ദെക്കപ്പോല്യ നാട്ടിൽ സംസാരിച്ച് തുടങ്ങി അനേകർ ആശ്ചര്യപ്പെടുകയും ചെയ്തു എന്നുള്ള കാര്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായവരുടെ മനോഭാവവും മറ്റുള്ളവരെ വിസ്മയിപ്പിക്കും, അതുപോലെ അവരുടെ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന മാറ്റവും മറ്റുള്ളവരെ വിസ്മയിപ്പിക്കും എന്നുള്ള ആ സത്യം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഒരു പുതിയ സൃഷ്ടി, എപ്പോഴും ഒരു പുതിയ സൃഷ്ടി ഭയം നമ്മിൽ ഉളവാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കോവിഡ് എന്നുള്ള ആ മഹാമാരി വന്നതിന് ശേഷം ഒരു കോവിഡ് വാക്സിൻ പുതിയതായ ഒരു സൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നാം എല്ലാവരും ഒന്ന് പേടിച്ചതാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയ സൃഷ്ടി ഭയം ഉളവാക്കുന്നതും ആണ്. അത് മാത്രമല്ല, കോവിഡ് വാക്സിനോടുള്ള ബന്ധപ്പെട്ട് മാത്രമല്ല, നാം ചിന്തിക്കുമ്പോൾ പുതിയതായി നാം ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കുമ്പോഴും നാം പഠനത്തിലേക്ക് നാം കടക്കുമ്പോഴും ഒരു പുതിയ കാര്യം നമുക്ക് അക്സെപ്റ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ ഒരു ചേഞ്ച് നമ്മിലേക്ക് വരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഭയമുളവാകും. പുതിയതായിട്ട് എന്ത് നാം ചെയ്തു കഴിഞ്ഞാലും ഒരു ഡ്രൈവിംഗ് പഠിക്കുവാൻ വേണ്ടി, പുതിയതായി ഡ്രൈവിംഗ് പഠിക്കുവാൻ വേണ്ടി ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോൾ നമ്മൾ ഭയമുളവാക്കുന്നതായിട്ട് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായവരും ഭയം ഉളവാക്കുന്നവരാണ്. നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാം സംഖ്യാപുസ്തകം 22-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ക്രിസ്തു ദൈവത്തോട് ചേർന്നിരിക്കുന്ന, മനുഷ്യനോട് വേർപെട്ട് ദൈവത്തോട് ചേർന്നിരിക്കുന്ന പുതിയ സൃഷ്ടികളായി മാറിയ ആ ഇസ്രായേൽ ജനത്തെ കാണുമ്പോൾ അവിടെ ബിലെയാം രാജാവ് ഭയമുള്ളവനായി തീരുന്നത് ആ വലിയ കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യനോട് വേർപെടുമ്പോൾ, ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭയമുണ്ടാകുന്ന ആ കാഴ്ച നാം സംഖ്യാപുസ്തകം 22-ാം അധ്യായത്തിൽ നാം കാണുന്നു. അതുപോലെ തന്നെ ഒരു ദൈവമകൻ അല്ലെങ്കിൽ ഒരു ദൈവമകൾ ദൈവത്തിൽ നിന്ന് അകലുമ്പോഴും ലോകക്കാർ ഭയപ്പെടുന്ന കാഴ്ച ബൈബിൾ നമുക്ക് കാണിച്ചു തരികയാണ്. യോന 1:10 നാം വായിക്കുമ്പോൾ അവിടെ യോന ദൈവം പറയുന്ന കാര്യം അനുസരിക്കാതെ താൻ ആ കപ്പൽ കയറി യാത്ര ചെയ്യുമ്പോൾ ആ കപ്പലിലുണ്ടായ ബുദ്ധിമുട്ട്, ആ കപ്പലിലുള്ളവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അതെല്ലാം നമുക്ക് വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നീ എന്തിന് ഇങ്ങനെ ഞങ്ങളെ ഇതിനകത്തേക്ക് വലിച്ചിഴച്ചു എന്നുള്ള ആ ഒരു രീതിയിൽ ആ കപ്പലിനകത്തുള്ളവർ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് ഒരു ദൈവമകൻ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുമ്പോഴും ലോകർക്ക് അത് ഭയമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇന്ന് നാം ഇങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം. ഇന്ന് ലോകത്തിലുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകൾ, പല പ്രയാസത്തിൻ്റെയും കാരണം നമ്മൾ ഓരോരുത്തരുമാണോ എന്നുള്ള ആ വലിയ ഒരു ചിന്തയും ഞാൻ ഈ സമയം നിങ്ങളിലേക്ക് ഇട്ട് നൽകുകയാണ്. ക്രിസ്തുവിൽ പുതിയതായി തീർന്ന നാം ഓരോരുത്തരും ലോകക്കാർക്ക് ഭയമുളവാക്കുന്നവരായിരിക്കണം. അതുപോലെ മൂന്നാമതായിട്ട് ഒരു പുതിയ സൃഷ്ടി സാക്ഷ്യം ഉളവാക്കുന്നതാണ്. ഒരു പുതിയ സാധനം, ഒരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നാം ചാനലുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ടെസ്റ്റിമോണിയൽ അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. മറ്റുള്ളവരെ പറ്റി, ഒരു പ്രൊഡക്റ്റിനെ പറ്റി മറ്റുള്ളവർ പറയുന്ന ചില കാര്യങ്ങൾ പരസ്യമാക്കി പുതിയ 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 പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ആ കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായ നാം ഓരോരുത്തരും സാക്ഷികളായി മാറേണ്ടുന്ന അല്ലെങ്കിൽ സാക്ഷ്യമുളവാക്കേണ്ടവരാണ്. നാം പഴയ നിയമ വിശുദ്ധന്മാരെ പറ്റി പഠിക്കുമ്പോൾ 2 രാജാക്കന്മാർ 4-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഏലീശയെ പറ്റി അങ്ങനൊരു സാക്ഷ്യം ലോകർ പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ദൈവപുരുഷൻ, നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന, ഭവനത്തിൻ്റെ മുന്നിലൂടെ പോകുന്ന ഒരു ദൈവപുരുഷൻ, ഒരു ദൈവപുരുഷൻ അല്ലെങ്കിൽ ഒരു ദൈവഭക്തൻ, ഒരു ദൈവമകൻ എന്നുള്ള ആ വലിയ സാക്ഷ്യം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അങ്ങനെ വലിയൊരു സാക്ഷ്യമുണ്ടാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അത് മാത്രമല്ല, അപ്പോസ്തല പ്രവർത്തികൾ 7-ാം അധ്യായം അതിൻ്റെ 56-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് സ്റ്റേഫനസിനെ പറ്റിയാണ്. താൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിലേക്ക് കടന്നു വരുമ്പോൾ, താൻ സ്വർഗത്തിലേക്ക് തൻ്റെ കണ്ണുകൾ നോക്കുമ്പോൾ അവിടെ തന്നെ സ്വീകരിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന, തുറന്നിരിക്കുന്ന ഒരു സ്വർഗത്തെ കാണുവാനായിട്ട് സാധിക്കും. മരണത്തിലും സാക്ഷ്യമുള്ളവനായിട്ട് മരിക്കുവാൻ സാധിച്ച സ്തേഫനോസ്. അങ്ങനെ തന്നെ നാം ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ദൈവത്തിന് സാക്ഷ്യമുള്ളവരായിട്ട്, സാക്ഷ്യമുളവാക്കുന്നവരായിട്ട് ആണോ ഇരിക്കുന്നത് എന്നുള്ള ആ കാര്യം നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് 3 കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. ഒന്ന്, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായ നാം ഓരോരുത്തരും വിസ്മയം ഉളവാക്കേണ്ടുന്നവരാണ്. നാം നമ്മുടെ സ്വഭാവത്തിൽ, നാം നമ്മുടെ മനോഭാവത്തിൽ ലോകർക്ക് വിസ്മയം ഉളവാക്കണം. അതുമാത്രമല്ല, രണ്ടാമതായി നാം ചിന്തിച്ചത് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി തീർന്ന നാം ഓരോരുത്തരും ഭയം ഉളവാക്കുന്നവരാണ്. അതായത് നാം ദൈവത്തോട് അടുക്കുമ്പോഴും നാം ദൈവത്തിൽ നിന്ന് അകലുമ്പോഴും ലോകർക്ക് അത് ഭയം ഉളവാക്കുന്നതാണ് എന്നുള്ളത് ബൈബിളിൽ നിന്ന് നാം കാണുവാനിടയായി തീർന്നു. അതുപോലെ മൂന്നാമത് നാം ചിന്തിച്ചത് നാം ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായ നാം സാക്ഷ്യം ഉളവാക്കേണ്ടുന്നവരാണ്. നാം ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ക്രിസ്തുവിന് സൗരഭ്യമുള്ള ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിലനിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഈ പുതിയ സൃഷ്ടികളുടെ ഈ സവിശേഷത ഉണ്ടായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ക്രിസ്തുവിൽ മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുവാൻ, മറ്റുള്ളവർക്ക് ഭയം ഉളവാക്കുവാൻ, മറ്റുള്ളവരുടെ മുന്നിൽ സാക്ഷികളായി നിലനിൽക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും എന്നെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.